ഒരല്പം ചരിത്രം പറഞ്ഞോട്ടെ കേട്ടോ. 1054 AD July 16-ാം തീയതി. അന്നത്തെ മാർപ്പാപ്പയുടെ പേര് ലിയോ എന്നായിരുന്നു. ലിയോ എത്രാമനാണ് എന്നെനിക്കറിഞ്ഞുകൂടാ. ആ പോപ്പ് ലിയോ ഒരു പ്രതിനിധി സംഘത്തെ ടർക്കിയിലേക്ക് അയച്ചു. എവിടെ? ഹാഗിയ സോഫിയ കത്തീഡ്രലിലേക്ക്. അപ്പോൾ ഈ ഡെലഗേഷൻ ഹാഗിയ സോഫിയ കത്തീഡ്രലിൽ ചെന്നിട്ട് മാർപ്പാപ്പയുടെ ഒരു ബുൾ, ഒരു കൽപ്പന അതിൻ്റെ അൾത്താരയിൽ ഒട്ടിച്ചു. എന്തായിരുന്നു ആ കൽപ്പന? അന്നത്തെ പാത്രിയർക്കീസായിരുന്ന മൈക്കിൾ ചെറുലാരിയൂസിനെ എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട്, അതായത് മഹ്റോൻ ചൊല്ലിക്കൊണ്ട്. ആ കൽപ്പനയാണ് ഈ മാർപ്പാപ്പ ലിയോ മാർപ്പാപ്പയുടെ പ്രതിനിധി സംഘം അവിടെ ഒട്ടിച്ചത്. 4 ദിവസത്തിന് ശേഷം മാർ ചെറുലാരിയൂസ് തിരിച്ചും ചെയ്തു. അദ്ദേഹം മാർപ്പാപ്പയെ മഹ്റോൻ ചെയ്ത് പുറത്താക്കി. ഇതിനാണ് നമ്മളിന്ന് the great schism എന്ന് പറയുന്നത്. ആദ്യമായിട്ട് ചർച്ച് പാശ്ചാത്യ സഭയും ഈസ്റ്റേൺ റൈറ്റും ആയിട്ട് തിരിയുന്നത് അന്നാണ്. ഇവർ തമ്മിൽ തെന്നാനുള്ള പ്രശ്നങ്ങൾ കുറച്ച് നാളായി ഇങ്ങനെ പതുക്കെ പതുക്കെ കാർമേഘം ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ സത്യത്തിൽ പറഞ്ഞാൽ അത് വലിയ കാര്യമായിട്ടുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. ഉദാഹരണം പറഞ്ഞാൽ എന്ത് സൈസ് ബ്രെഡാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്? പുളിച്ച ബ്രെഡാണോ പുളിക്കാത്ത ബ്രെഡാണോ? അതുപോലെ തന്നെ ആരാധനക്രമത്തിൻ്റെ ഭാഷ എന്തായിരിക്കണം? ഗ്രീക്ക് വേണോ ലത്തീൻ വേണോ? അതുപോലെ തന്നെ ദേവാലയങ്ങളിൽ ഐക്കൺ, അതായത് വരച്ച ഐക്കോൺസ് വെക്കണോ അതോ പ്രതിമകൾ വെക്കാൻ സാധിക്കുമോ? പ്രതിമകൾ വെക്കണോ? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്, ഈ സഭ പിളരാനായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്, ഹോളി സ്പിരിറ്റ് പിതാവിൽ നിന്ന് മാത്രം പുറപ്പെടുന്നവനാണോ അതോ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നവനാണോ? മാർപ്പാപ്പയുടെ നിലപാട് എന്തായിരുന്നു? അദ്ദേഹത്തിൻ്റെ നിലപാട് പുളിക്കാത്ത അപ്പമായിരിക്കണം. അതുപോലെ തന്നെ ആരാധനയുടെ ഭാഷ, ആരാധനാക്രമത്തിൻ്റെ ഭാഷ ലത്തീനായിരിക്കണം. അതുപോലെ തന്നെ ഐക്കോൺസ് അല്ല, പ്രതിമകൾ നമുക്ക് ആകാം പള്ളികളിൽ. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നു. അതായിരുന്നു ഏറ്റവും വലിയ തിയോളജിക്കൽ പോയിന്റ്. മറ്റുള്ള പോയിന്റുകളെല്ലാം എന്ത് സൈസ് ബ്രെഡ്, എന്ത് സൈസ് ലാംഗ്വേജ്, അതൊന്നും വലിയ അങ്ങേയറ്റത്തെ സീരിയസ് ആയിട്ടുള്ള കാര്യമായിരുന്നില്ല. ഇതായിരുന്നു ഏറ്റവും ഈ സഭയെ പിളർത്താൻ തക്ക കാരണമായിട്ടുള്ള പോയിന്റ്. പരിശുദ്ധാത്മാവ് ആരിൽ നിന്ന് പുറപ്പെടുന്നു. അപ്പോൾ അങ്ങനെ സഭ പിരിഞ്ഞു. അന്ന് തുടങ്ങി ഇന്ന് വരെ നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളിൽ ഒരു പരമസത്യമായിട്ട് നമ്മൾ ഇന്ന് ഏറ്റുപറയുന്ന ഒന്നാണ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്. ഞാനിത് ഇത്ര വിശദമായിട്ട് പറയാൻ കാരണം, നമ്മുടെ പാലായിലെ വലിയ തിയോളജിയിലുണ്ടല്ലോ, പാലായിലെ കല്ലറങ്ങാട്ട് അഭിനവ ശകുനി, അഭിനവ ദൈവശാസ്ത്രജ്ഞൻ, പണ്ഡിതൻ, കൽദായ പണ്ഡിതൻ, അദ്ദേഹം ഇതിൽ നിന്ന് പുത്രനെ എടുത്തു മാറ്റി വിശ്വാസ പ്രമാണത്തിൽ നിന്ന്. എല്ലാവരും കരുതും, ഓ അതെന്നാ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാലും പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാലും അതിലിപ്പോൾ ഇത്ര വലിയ കാര്യമുണ്ടോ എന്ന് നമ്മൾ ചോദിച്ചേക്കാം. പക്ഷേ ഈ ഒരൊറ്റ പോയിന്റിൻ്റെ പുറത്താണ് 1054 ജൂലൈ 16 നമ്മുടെ കത്തോലിക്ക സഭ രണ്ടായിട്ട് പിളർന്നത് എന്നോർക്കണം.
അപ്പോൾ കല്ലറങ്ങാട് ഒരു വെളിപാടെടുത്ത് അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇടുക്കി ഗോൾഡ് വലിച്ചിട്ട് പറഞ്ഞതല്ല. ഓക്കെ, അദ്ദേഹം കരുതി കൂട്ടി ഒരു തിയോളജിക്കൽ പോയിന്റിനെ ഖണ്ഡിക്കുകയാണ് ചെയ്തത്. കത്തോലിക്ക സഭയുടെ ഒരു പഠനത്തെ അദ്ദേഹം നിഷ്കാസനം ചെയ്യുകയാണ് ചെയ്തത്, ആ പുത്രനെ ഒഴിവാക്കുക വഴി. അല്ലാതെ ഇതൊരു സ്ലിപ്പ് ഓഫ് ടങ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഭേദം ഒരു ചെറിയ പ്രാർത്ഥനയിൽ ഒരു ചെറിയ വ്യത്യാസം വരുത്തി അല്ല. ഇത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു തിയോളജിക്കൽ ദൈവശാസ്ത്രപരമായ ഒരു ഡിഫറൻ്റ് വ്യാഖ്യാനമാണ്. അന്ന് ഈ 1054-ൽ ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭ രൂപം കൊണ്ട പോലെ തന്നെ ഇന്നും അന്നത്തെ ആ ഓർത്തഡോക്സ് സഭയിലേക്ക് പോകുവാനായിട്ടുള്ള ആദ്യത്തെ പടിയാണ് ഈ കല്ലറങ്ങാട്ട് എടുത്തത്. കാരണം അന്നത്തെ പേട്രിയാർക്ക് ആവശ്യപ്പെട്ട പ്രകാരം, അന്നത്തെ പേട്രിയാർക്ക് ആവശ്യപ്പെട്ടത് എന്താണ്? പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്. അദ്ദേഹം വാശി പിടിച്ച ഭാഷ ഏതാണ്? ഗ്രീക്ക് ഭാഷ. അതിന് തത്തുല്യമാണ് ഈ കല്ലറങ്ങാട്ട് കിടന്ന് ബഹളം കൂട്ടുന്ന സുറിയാനി ഭാഷ. അപ്പോൾ ഞാൻ പറയുന്നു സഹോദരരെ, നമ്മളിത് മനസ്സിലാക്കണം. ഇതിൻ്റെ തിയോളജിക്കൽ ഇമ്പാക്റ്റ്, അതിൻ്റെ ഗൂഢാർത്ഥം. കല്ലറങ്ങാട്ട് വെറുതെ അങ്ങ് പറഞ്ഞതല്ല പിതാവിൽ നിന്ന് മാത്രമാണ് പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നത് എന്ന്. ഇത് തികച്ചും പാഷണ്ഡതയാണ്, കത്തോലിക്ക സഭയുടെ ടീച്ചിങ്ങിന് ഘടകവിരുദ്ധമാണ്. ഇതിനെ ചൊല്ലി നമ്മുടെ സഭാ നേതൃത്വം, സീറോ മലബാർ നേതൃത്വം മിണ്ടാതിരിക്കുന്നത് അതിഗുരുതരമായ വീഴ്ചയാണ്, അതിഗുരുതരമായ വീഴ്ചയാണ്. കത്തോലിക്ക സഭയുടെ പഠനമല്ല, കത്തോലിക്ക സഭയുടെ ടീച്ചിങ് അല്ല പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നുള്ളത്. കത്തോലിക്ക സഭയുടെ പഠനം, കത്തോലിക്ക സഭയുടെ പഠിപ്പിക്കൽ, അതിൻ്റെ ടീച്ചിങ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നാണ്. അതല്ലാതെ മറ്റുള്ളതെല്ലാം തികഞ്ഞ പാഷണ്ഡതയാണ്. ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. കല്ലറങ്ങാട്ട് പോകുന്നത് അദ്ദേഹത്തിൻ്റെ വഴി കത്തോലിക്ക സഭ വിട്ടുപോവുകയാണ് എന്നുള്ളതിന് ഇതല്ലാതെ ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം സുഹൃത്തുക്കളെ? 1054-ൽ അന്നത്തെ പേട്രിയാർക്ക് ആവശ്യപ്പെട്ടിട്ട് മാർപ്പാപ്പ അനുവദിച്ചു കൊടുക്കാതെ അദ്ദേഹത്തെ മഹ്റോൻ ചൊല്ലിയ അതേ ടീച്ചിങ്സാണ് ഇന്ന് ഈ കല്ലറങ്ങാട്ട് പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യവിശ്വാസികളായിട്ടുള്ള പാലാക്കാർ ഇത് ഓർത്തിരുന്നാൽ നന്നായിരിക്കും. സത്യമാണ് ഞാൻ പറയുന്നത്. Thank you very much.